ഇത്തരം അനുസ്മരണ പരിപാടികൾ നമ്മുടെ സമുദായത്തിന് ഒരു ഊർജം കിട്ടുന്ന വിധത്തിൽ അല്ലാഹു തആല ആക്കി തരട്ടെ. സാലിഹീങ്ങളെപ്പറ്റി പറയുമ്പോൾ ഒരു ഊർജമുണ്ടാവും, അതാണ് അതിൻ്റെ ഒരു ലാഭം. സാലിഹീങ്ങളെപ്പറ്റി പറഞ്ഞാൽ ഊർജമുണ്ടാവും, ഒരു ഊർജമാണ് അതിൻ്റെ അടിസ്ഥാനം. ആവശ്യമില്ലാതെ മദ്ഹ് പറയാൻ പാടില്ല. ഭൗതികവാദികൾ അവരുടെ പറ്റിയോ പ്രത്യേകിച്ച് അങ്ങനെ മദ്ഹ് പറയാൻ പാടില്ല. അനാവശ്യമായ മദ്ഹുകൾ പറയുന്ന കാര്യങ്ങളെ പുണ്യ റസൂൽ നിരുത്സാഹപ്പെടുത്തി. അതേസമയം തന്നെക്കുറിച്ച് മദ്ഹ് പറയിപ്പിച്ചു. എന്തുകൊണ്ട്? അത് ഉമ്മത്തിൻ്റെ ഊർജമാണ്. ഹബീബ റസൂലുള്ളാഹിനെ പറ്റി മദ്ഹ് പറയുക, എന്നിട്ട് ഹബീബ് അത് കേട്ട് പുഞ്ചിരിച്ച് മുന്നിൽ ഇരിക്കുക. അള്ളാഹിൻ്റെ ഹബീബ് അതിനു വേണ്ടി കാന യളഉ മിമ്പറൻ, ഒരു മിമ്പർ ഫി മസ്ജിദ് മദീന, മദീന പള്ളിയിൽ ഒരു മിമ്പർ വെച്ചു കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ കയറി പള്ളിയിൽ മദ്ഹ് പറയുക. ആരുടെ ജീവിതകാലത്ത്? മുത്തുനബിയുടെ ജീവിതകാലത്ത്. മുത്തുനബി കൽപ്പിച്ചവരാണ് മദ്ഹ് പറയുന്നത്. മുത്തുനബി അത് കേട്ട് സന്തോഷിച്ചിരിക്കുക. എന്തുകൊണ്ട്? അത് ഉമ്മത്തിൻ്റെ ഊർജമാണ്. ഇനി അതിൻ്റെ ഭാഗം അത് ജീവിതകാലത്ത് തന്നെ ഊർജമാണ്. അമ്പിയാക്കളെ പറ്റി പറഞ്ഞാൽ അവരെ ജീവിതകാലത്ത് പറഞ്ഞാൽ തന്നെ അത് ഉമ്മത്തിന് ഊർജ്ജം ഉണ്ടാവും. എന്തുകൊണ്ട്? അവർ ഭൗതികവാദികളല്ല. ഭൗതികതയ്ക്ക് ഒരാക്കം കൂട്ടുന്ന ഒന്നും അവരിൽ നിന്നുണ്ടാവൂല. അവർ തികഞ്ഞ ആത്മീയവാദികളാണ്. അപ്പോൾ അവരെക്കുറിച്ച് മദ്ഹ് പറയുന്നത് കൊണ്ട് ഒരു നഷ്ടവും ദീനിനില്ല, ഒരു ലാഭം ഭൗതികതക്കും ഇല്ല. പിന്നീട് സാലിഹീങ്ങളെപ്പറ്റി പിൽക്കാലത്ത് മദ്ഹ് പറയുക, ചിലപ്പോൾ ആവശ്യമായി വന്നാൽ അവരുടെ ജീവിതകാലത്ത് തന്നെ പറയുക. അതൊക്കെ ഉമ്മത്ത് ഇങ്ങനെ അനുവർത്തിച്ച് അനുവർത്തിച്ച് വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ ബഹുമാനപ്പെട്ട സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളെ പോലത്തെ മഹാന്മാർ ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ അവരുടെ മദ്ഹ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ കിട്ടും. എന്തുകൊണ്ട്? മനുഷ്യനൊരു ശക്തി കൊടുക്കൽ ഉമ്മത്തിനൊരു കാര്യമാണ്. ഒന്ന്, ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു എന്ന് അങ്ങയുടെ അവിടുത്തെ ജീവിതകാലത്ത് തന്നെ അവിടുന്ന് അറിയലും ഒരാവശ്യമാണ്. ഒരു ഭാഗം. രണ്ടു ഭാഗം, ഈ നേതാവിൻ്റെ മഹത്വം ജീവിതകാലത്ത് തന്നെ മനുഷ്യർ മനസ്സിലാക്കൽ ആവശ്യമാണ്. മരിച്ചാൽ പിന്നെ അതിന് കണക്കുമില്ല. ഉദ്കുറു മഹാസിന മൗതാക്കും, മരിച്ചാൽ പിന്നെ നിങ്ങൾ അവരെപ്പറ്റി നല്ലത് പറയണമെന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ. അത് ഏത് നാടനെ പറ്റിയും പറയാം. അവിടെ പിന്നെ മൂല്യരെ കണക്കേ ഇല്ല, തങ്ങളെ കണക്കേ ഇല്ല. മരിച്ചാൽ നല്ലത് പറയാം. ഇത് ഇവരെ പറ്റി നല്ലത് പറയുമ്പോഴുള്ള ഗുണം എന്താണെന്നാൽ ഒരു ഉമ്മത്തിനൊരു ഊർജം ഉണ്ടാവും, പിന്നെ ഒരു ദിശയും കിട്ടും. ഈ കാലഘട്ടത്തിൽ മനുഷ്യന് നഷ്ടപ്പെട്ടത് ദിശയാണ്. ദിശ അറിയില്ല.
അപ്പം അതാണ് ഈ പ്രഭാഷണത്തിൻ്റെ അങ്ങനത്തെ അനുസ്മരണ പരിപാടിയുടെ ഒരു പോസിറ്റീവ് ഭാഗം അതാണ്.
അപ്പൊ അതാണ് ഈ പ്രഭാഷണത്തിന്റെ അങ്ങനത്തെ അനുസ്മരണ പരിപാടിയുടെ ഒരു പോസിറ്റീവ് ഭാഗം അതാണ്.
ഞാൻ ഈ പരിപാടിയിലേക്ക് വരാനുള്ള കാരണം കോമുഹാജിയാണ്.
ഞാൻ ഈ പരിപാടിയിലേക്ക് വരാനുള്ള കാരണം കോമുഹാജിയാണ്.
അദ്ദേഹം എന്നെ വന്ന് വിളിച്ചു.
അദ്ദേഹം എന്നെ വന്ന് വിളിച്ചു.
അദ്ദേഹം പലവട്ടം എന്നെ വിളിക്കുകയും ഇവരെ പരിപാടി നടത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്.
അദ്ദേഹം പലവട്ടം എന്നെ വിളിക്കുകയും ഇവരെ പരിപാടി നടത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഞാൻ പൊതുപ്രസംഗങ്ങളിലൊന്നും പൊതുവെ പങ്കെടുക്കാത്ത, അതിനൊന്നും ഇഷ്ടമില്ലാത്ത ഒരു കാലത്താണ് ഇപ്പോൾ ഉള്ളത്.
പൊതുപ്രസംഗങ്ങളിലൊന്നും പൊതുവെ പങ്കെടുക്കാത്ത, അതിനൊന്നും ഇഷ്ടമില്ലാത്ത ഒരു കാലത്താണ് ഇപ്പോൾ ഉള്ളത്.
ഒരു കാലത്ത് രാവും പകലും ഓടി നടന്ന് പ്രസംഗിച്ച ഒരു കാലം ഉണ്ടായിരുന്നു.
കാലത്ത് രാവും പകലും ഓടി നടന്ന് പ്രസംഗിച്ച ഒരു കാലം ഉണ്ടായിരുന്നു.
ഏകദേശം 998 മുതൽ 2019 കൊറോണ വരെയും അങ്ങനെയാണ്.
ഏകദേശം 998 മുതൽ 2019 കൊറോണ വരെയും ഫുൾ ടൈം രാവും പകലും നടക്കുന്ന പ്രഭാഷകനാണ്.
ഫുൾ ടൈം രാവും പകലും ഓടി നടക്കുന്ന പ്രഭാഷകനാണ്. കൊറോണക്കാലം വരെയും അങ്ങനെയാണ്.
കൊറോണക്കാലം വരെയും രാവും പകലും ദിവസം 3, 4, 5, 6, 7 പ്രസംഗങ്ങൾ നടന്ന സമയങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
രാവും പകലും ഒരു ദിവസം 3, 4, 5, 6, 7 ഒക്കെ പ്രസംഗങ്ങൾ നടന്ന സമയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പ്രഭാഷണങ്ങളൊക്കെ ഇഷ്ടം പോലെ അത്യാവശ്യത്തിന് നടന്നത് കൊണ്ട് ഇനിയിപ്പം അങ്ങനെ നടത്തേണ്ട ആവശ്യവുമില്ല.
അപ്പോൾ പ്രഭാഷണങ്ങളൊക്കെ ഇഷ്ടം പോലെ അത്യാവശ്യത്തിന് നടന്നത് കൊണ്ട് അങ്ങനെ നടത്തേണ്ട ആവശ്യവുമില്ല.
എന്തിനും വേണമല്ലോ ഒരു റിട്ടയർമെൻറ്റ്.
വേണമല്ലോ ഒരു റിട്ടയർമെൻറ്റ്, റിട്ടയർ ആകൽ നല്ലതാണ്.
ഒന്ന് റിട്ടയർ ആകൽ നല്ലതാണ്. അപ്പം ഞാനൊരു റിട്ടയർഡ് പ്രഭാഷകനാണ്.
ഞാനൊരു റിട്ടയർഡ് പ്രഭാഷകനാണ്.
പൊതുവെ പ്രസംഗത്തിനൊന്നും അങ്ങനെ പോകാറില്ല, പോകുന്നത് ഇഷ്ടമില്ല, മാനസികമായും ഇഷ്ടമില്ല.
പൊതുവെ പ്രസംഗത്തിനൊന്നും അങ്ങനെ പോകാറില്ല, പോകുന്നത് ഇഷ്ടമില്ല, മാനസികമായും ഇഷ്ടമില്ല.
പിന്നെ എന്തുകൊണ്ടെന്നാൽ, ഒന്ന്, ഒരു പ്രസംഗം പൊതുവെ ജനങ്ങൾ നല്ല നിലക്ക് മനസ്സിലാക്കുന്നതിനേക്കാൾ കൂടുതൽ തെറ്റായിട്ടാണ് മനസ്സിലാക്കുക.
എന്തുകൊണ്ടെന്നാൽ, ഒന്ന്, പ്രസംഗം പൊതുവെ ജനങ്ങൾ നല്ല നിലക്ക് മനസ്സിലാക്കുന്നതിനേക്കാൾ കൂടുതൽ തെറ്റായിട്ടാണ് കുറേ കാലം കഴിഞ്ഞിട്ടാണ് നല്ലതായിരുന്നു എന്ന് മനസ്സിലാക്കുക.
പിന്നെ കുറേ കാലം കഴിഞ്ഞിട്ടാണ് നല്ലതായിരുന്നു എന്ന് ജനം മനസ്സിലാക്കുക. അപ്പോൾ അതിന് പറഞ്ഞു കഴിയുമ്പോൾ പറയുമ്പോൾ ഒരു 2 കൊല്ലെങ്കിലും ഇന്ന ചീത്ത പറയും.
അപ്പൊ അതിന് പറഞ്ഞു പറയുമ്പോൾ 2 കൊല്ലെങ്കിലും ഇന്ന ചീത്ത ചീത്ത അങ്ങനെ ഞാൻ ആ 2 കൊല്ലം കഴിഞ്ഞിട്ട് ജനങ്ങൾ പറയും അത് ശരിയായിരുന്നു.
എന്നിട്ട് ചീത്ത എങ്ങനെ ഞാൻ കേൾക്കും. എന്നിട്ട് ആ 2 കൊല്ലം കഴിഞ്ഞിട്ട് ജനങ്ങൾ പറയും അത് ശരിയായിരുന്നു. അപ്പോഴത്തേനും നാട്ടിലുള്ള ചീത്ത മുഴുവൻ ഞാൻ കേൾക്കാം.
അപ്പോഴത്തേനും നാട്ടിലുള്ള ചീത്ത മുഴുവൻ ഞാൻ കേൾക്കാം.
അപ്പോൾ ഈ ചീത്ത കേൾക്കൽ സർവ്വസാധാരണയായതുകൊണ്ട് ഇപ്പോൾ എൻ്റെ മനസ്സിലുള്ള പല കാര്യവും ഞാൻ പറയാതിരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
അപ്പൊ ഈ ചീത്ത കേൾക്കൽ സർവ്വസാധാരണയായതുകൊണ്ട് ഇപ്പോൾ എൻ്റെ മനസ്സിലുള്ള പല കാര്യവും ഞാൻ പറയാതിരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
എന്തുകൊണ്ട്?
എന്തുകൊണ്ട്?
ഇനിയിപ്പം നിങ്ങളെ ചീത്ത കേൾക്കാനുള്ള ഒരു ശക്തിയൊന്നും എനിക്ക് സത്യം പറഞ്ഞാൽ ഇല്ല.
ഇനിയിപ്പം നിങ്ങളെ ചീത്ത കേൾക്കാനുള്ള ഒരു ശക്തിയൊന്നും സത്യം പറഞ്ഞാൽ ഇല്ല.
ഇനി പിന്നെ കണ്ടറിയാത്ത ഒരു കൊണ്ടറിയും, ഇനി നിങ്ങൾ കൊണ്ടറിയും.
ഇനി പിന്നെ കണ്ടറിയാത്ത ഒരു കൊണ്ടറിയും, ഇനി നിങ്ങൾ കൊണ്ടറിയും.
എനിക്കിപ്പോൾ പറയാവുന്ന പല കാര്യങ്ങളും എൻ്റെ മനസ്സിലുണ്ട്.
എനിക്കിപ്പോൾ പറയാവുന്ന പല കാര്യങ്ങളും എൻ്റെ മനസ്സിലുണ്ട്.
അത് ഞാൻ വെറുതെ പറയുന്നതുമല്ല, വളരെ പഠിച്ചും ആലോചിച്ചും പറയുന്ന കാര്യങ്ങളാണ്.
ഞാൻ വെറുതെ പറയുന്നതുമല്ല, വളരെ പഠിച്ചും ആലോചിച്ചും പറയുന്ന ഈ കാര്യങ്ങളുടെ പേരിൽ ഈ അടുത്ത കാലത്ത് കേരളത്തിൽ ഏറ്റവും ചീത്ത കേട്ട പ്രഭാഷകൻ എന്നെ പറഞ്ഞ വാക്കുകൾക്കും കയ്യും കണക്കും ഇല്ല.
ഈ കാര്യങ്ങളുടെ പേരിൽ ഈ അടുത്ത കാലത്ത് കേരളത്തിൽ ഏറ്റവും ചീത്ത കേട്ട പ്രഭാഷകൻ ഞാനാണ്. എന്നെ പറഞ്ഞ വാക്കുകൾക്കും കയ്യും കണക്കും ഇല്ല. പിന്നെ ആളുടെ പേരുള്ളതല്ലാത്ത ഒരു ഫോണും ഞാൻ എടുക്കൂല.
പിന്നെ ആളുടെ പേരുള്ളതല്ലാത്ത ഫോണും ഞാൻ എടുക്കും.
എന്തുകൊണ്ട്? ചീത്ത പറയാനായിരിക്കും വിളിക്കുക.
എന്തുകൊണ്ട്? ചീത്ത പറയാനായിരിക്കും വിളിക്കുക.
അപ്പം ഞാനത് കേട്ട് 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 തഴമ്പിച്ചു.
അപ്പം അത് കേട്ട് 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 തഴമ്പിച്ചു.
എൻ്റെ വീട്ടിൽ എൻ്റെ ഫോണ് ഞാനല്ലാത്ത ഒരാൾ എടുക്കരുത് എന്ന നിബന്ധനയാണ്.
എൻ്റെ വീട്ടിൽ എൻ്റെ ഫോൺ ഞാനല്ലാത്ത ഒരാൾ എടുക്കരുത് എന്ന് നിബന്ധനയാണ്.
എന്തുകൊണ്ട്?
എന്തുകൊണ്ട്?
കുട്ടികളെ ഏതായാലും ഈ ചീത്ത കേൾക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്.
കുട്ടികളെ ഏതായാലും ഈ ചീത്ത കേൾക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു.
പിന്നെ കുറേ കാലം കഴിഞ്ഞ് 2 കൊല്ലമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഓരെന്നെ പറയും, അത് അങ്ങനെ ഞാൻ കുറേ പറഞ്ഞു പോയിട്ടുണ്ട്, ക്ഷമിക്ക്, അപ്പം ആയിക്കോട്ടെ.
2 കൊല്ലമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഓരെന്നെ പറയും, അങ്ങനെ ഞാൻ കുറേ പറഞ്ഞു പോയിട്ടുണ്ട്, ക്ഷമിക്ക്, ആയിക്കോട്ടെ.
അപ്പോഴത്തിന് ഞാൻ കേട്ട് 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 അങ്ങനെ കുറേ കേൾക്കും.
അപ്പോഴത്തിന് ഞാൻ കേട്ട് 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 അങ്ങനെ കുറെ കേൾക്കും.
അതൊന്നും വിഷയം ഉണ്ടായിട്ടല്ല പറയുന്നത്, വെറുതെ മനുഷ്യന്മാരെ കൊണ്ട് ഗീബത്ത് പറയിപ്പിക്കണ്ട എന്നും ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്.
അതൊന്നും വിഷയം ഉണ്ടായിട്ടല്ല പറയുന്നത്, വെറുതെ മനുഷ്യന്മാരെ കൊണ്ട് ഗീബത്ത് പറയിപ്പിക്കണ്ട എന്നും ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ജനം നേരായ ദിശയിലല്ല ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ജനം നേരായ ദിശയിലല്ല
ജനത്തിൻ്റെ ദിശ വളരെ പ്രയാസകരമാണ്.
ജനത്തിന്റെ ദിശ വളരെ പ്രയാസമാണ്.
അത് മനസ്സിലാക്കണമെങ്കിൽ വളരെ ചിന്തിക്കണം, അപ്പോഴേ മനസ്സിലാവുള്ളൂ.
മനസ്സിലാക്കണമെങ്കിൽ വളരെ ചിന്തിക്കണം,
ഞാൻ ചിന്തകനാന്ന് പറയല്ല, അത് ആണോന്നും എനിക്കറിയില്ല, അല്ലേന്നും എനിക്കറിയില്ല, ഞാൻ എന്താന്ന് തന്നെ അറിയാത്ത ഒരാളാണ് ഞാൻ.
ചിന്തകനാന്ന് പറയല്ല, ആണോന്നും എനിക്കറിയില്ല, അല്ലേന്നും എനിക്കറിയില്ല, എന്താന്ന് തന്നെ അറിയാത്ത ഒരാളാണ്.
പക്ഷെ ഞാൻ പറഞ്ഞതൊക്കെ സത്യമാണ് റബ്ബിൻ്റെ സഹായത്താൽ.
പറഞ്ഞതൊക്കെ സത്യമാണ് റബ്ബിന്റെ സഹായം.
അപ്പം ഞാൻ ഈ ആറ്റാക്കായുടെ പ്രഭാഷണത്തിൽ, ആറ്റാക്കെന്ന് പറഞ്ഞാൽ എനിക്കൊരു വാപ്പയാ, വാപ്പ എപ്പോഴും സമസ്ത എന്നെ പുറത്താക്കിയൊരു ഘട്ടമുണ്ടായി.
ഞാൻ ഈ ആറ്റാക്കായുടെ പ്രഭാഷണത്തിൽ, ആറ്റാക്ക എപ്പോഴും സമസ്ത എന്നെ പുറത്താക്കി കെട്ടണ്ടായി.
2013 ഒക്കെ അറിയാം, അവരൊക്കെ സ്ഥിരമായി എൻ്റെ ഒപ്പം നിന്ന ഒരാളാണ്.
2013
അങ്ങനെ 2013 ഡിസംബർ മാസത്തിൽ സമസ്ത എനിക്കെതിരെ തീരുമാനമെടുത്തു.
അങ്ങനെ 2013 ഡിസംബർ മാസത്തിൽ സമസ്ത എനിക്കെതിരെ തീരുമാനമെടുത്തു.
എൻ്റെ പിന്നിൽ മുന്നിലൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്, അതൊന്നും പറയാൻ നേരമില്ല.
എന്റെ പിന്നിൽ ഒരുപാട് കാര്യങ്ങൾ പറയാൻ നേരെ.
അങ്ങനെ 2014 ജനുവരി ഞാൻ ആറ്റാക്കാനെ മനസ്സിലാക്കുന്ന രംഗാണ് ഞാൻ ഈ പറയുന്നത്, അതൊരു അപോര രംഗാണ്.
അങ്ങനെ 2014 ജനുവരി ആറ്റാക്കാനെ മനസ്സിലാക്കുന്ന രംഗമാണ് രംഗമാണ്.
അങ്ങനെ 2014 ജനുവരിയിൽ, അതായത് സമസ്ത ആറ്റാക്കയുള്ള ഈ ബോഡിയിലാണ് തീരുമാനം വന്നത്.
അങ്ങനെ 2014 ജനുവരിയിൽ, അതായത് ആറ്റാക്കുള്ള ബോഡിയിലാണ് തീരുമാനം വന്നത്.
പിന്നെ ആറ്റാക്ക എന്ത് ചെയ്തു?
പിന്നെ ആറ്റാക്ക എന്ത് ചെയ്തു?
കീഴടത്തിൽ ഇബ്രാഹിമാജിയോട് വിളിച്ചു പറഞ്ഞു, റഹ്മത്തുള്ളാഹിനോട് സൗകര്യത്തിന് ഇന്നെ ഒന്ന് കാണാൻ പറയും എന്ന് പറഞ്ഞു.
കീഴടത്തിൽ ഇബ്രാഹിമാജിയോട് വിളിച്ചു പറഞ്ഞു, റഹ്മത്തുള്ളാഹിനോട് സൗകര്യത്തിന് കാണാൻ പറയും എന്ന്.
അങ്ങനെ ഞാനൊരു ദിവസം രാവിലെ എപ്പോഴാണ് പോകേണ്ടെന്ന് ചോദിച്ചു.
അങ്ങനെ ഞാനൊരു ദിവസം രാവിലെ എപ്പോഴാ പോകേണ്ടതെന്ന് ചോദിച്ചു.
പിന്നെ അപ്പോൾ ആറ്റാക്കുള്ള സമയത്ത് തന്നെ പോകാമെന്ന് വിചാരിച്ചിട്ട് ഇബ്രാഹിം ഹാജി പറഞ്ഞു, ആറ്റാക്കാൻ ഇന്നാലിന്ന ദിവസം രാവിലെ ഒരു വലിയ തിരക്കാവുന്നതിന് മുമ്പ് ഒരു 8 മണിക്ക് വന്ന് കാണാൻ പറഞ്ഞിട്ടുണ്ട്.
സമയത്ത് തന്നെ പോവാന്ന് വിചാരിച്ചു. ഇബ്രാഹിം പറഞ്ഞു, ആറ്റാക്ക ദിവസം രാവിലെ വലിയ തിരക്കാവുന്നതിന് മുമ്പ് 8 മണിക്ക് വന്ന് കാണാൻ പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ ഞാൻ ആറ്റാക്കാൻ്റെ അടുത്ത് പോയി. അപ്പോൾ ആറ്റാക്ക നിങ്ങൾ വളരെ ചിന്തിക്കുക, ഇത് പറഞ്ഞാൽ വിശ്വസിക്കൂല.
നിങ്ങൾ വളരെ പറഞ്ഞാൽ വിശ്വസിക്കൂല.
ഇത് ഞാൻ പിന്നീട് ചില നേതാക്കന്മാർ പറഞ്ഞിട്ട് ആ സദസ്സിൽ അവരത് വിശ്വസിച്ചില്ല.
ഇത് ഞാൻ പിന്നീട് ചില നേതാക്കന്മാർ ആ സദസ്സിൽ അവരത് വിശ്വസിച്ചില്ല.
പക്ഷെ സത്യമാണ്.
പക്ഷെ സത്യം.
ഞാൻ ചെന്നപ്പോൾ ആറ്റാക്ക ഇങ്ങനെ നടന്നു വന്നു, ഉള്ളിലേക്ക് കയറാൻ പറഞ്ഞു.
ഞാൻ ചെന്നപ്പോൾ ആറ്റാക്ക നടന്നു ഉള്ളിലേക്ക് കെട്ടിപ്പിടിച്ചു, കെട്ടിപ്പിടിച്ച്
കയറിയപ്പോൾ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഞാൻ അങ്ങനെ ആറ്റാക്കാൻ മനസ്സിലായി. ആറ്റാക്കാന്ന് പറഞ്ഞാൽ ഒരു റഹീമുൽ ഖൽബ. അതിനുശേഷം ഞാൻ ആറ്റാക്കാൻ്റെ അടുത്ത് കസേരയിൽ ഇരുന്നിട്ടില്ല.
അതിനുശേഷം ആറ്റാക്കാന്റെ അടുത്ത് കസേരയിൽ ഇരുന്നിട്ടില്ല.
പിന്നെ കസേരയിൽ ഇരുന്നിട്ടില്ല.
പിന്നെ കസേരയിൽ അത്ര ഒരു മനുഷ്യൻ ജനം മുഴുവൻ തള്ളിക്കളഞ്ഞ ഒരു മനുഷ്യൻ, തള്ളിക്കളഞ്ഞൊരവസ്ഥയാണ്.
അത്ര ഒരു മനുഷ്യന് കൽബിൽ, അതായത് ജനം മുഴുവൻ തള്ളിക്കളഞ്ഞ ഒരു മനുഷ്യനെ, അപ്പം എല്ലാവരും തള്ളിക്കളഞ്ഞൊരവസ്ഥയാണ്. അപ്പം അങ്ങനത്തെ ഒരവസ്ഥയിൽ എനിക്ക് ആറ്റാക്കാൻ്റെ ഒരു അനുഭവമാണ്.
അങ്ങനത്തെ ഒരവസ്ഥയിൽ എനിക്ക് ആറ്റാക്കാൻ്റെ ഒരു അനുഭവം, എനിക്കെല്ലാം വായിക്കാം, നിങ്ങൾക്കും വായിക്കാം.
ഇതിന് എനിക്കെല്ലാം വായിക്കാം, നിങ്ങൾക്കും വായിക്കാം. ആറ്റാക്കുള്ള ബോഡിയാണ് എനിക്കെതിരെ തീരുമാനമെടുത്തത്.
ആറ്റാക്കുള്ള ബോഡിയാണ് എനിക്കെതിരെ തീരുമാനമെടുത്തത്.
എന്നിട്ട് ആറ്റാക്ക രഹസ്യമായി ആറ്റാക്കാൻ്റെ ഒരു പ്രധാനപ്പെട്ട ആളോട് പറയുക, റഹ്മത്തുള്ളാഹിനോടൊന്ന് വരാൻ പറയും.
എന്നിട്ട് ആറ്റാക്ക രഹസ്യമായി ആറ്റാക്കാന്റെ പ്രധാനപ്പെട്ട ആളോട് പറയാം, റഹ്മത്തുള്ളാഹിനോട് വരാൻ.
അങ്ങനെ ഞാൻ ചെല്ലാം.
അങ്ങനെ ഞാൻ ചെയ്തു.
അങ്ങനെ ചെന്നപ്പോൾ നടന്ന് വന്ന് ഒന്ന് അകത്തേക്ക് കയറാൻ പറഞ്ഞു.
അങ്ങനെ ചെന്നപ്പോൾ നടന്ന് വന്ന് അകത്തേക്ക് കയറാൻ പറഞ്ഞു.
അകത്തേക്ക് കയറിയിട്ട് വന്ന് എന്നെ അങ്ങനെ കെട്ടിപ്പിടിച്ചു.
അകത്തേക്ക് എന്നെ കെട്ടിപ്പിടിച്ചു.
കെട്ടിപ്പിടിച്ചതിന് ശേഷം കരഞ്ഞു.
കെട്ടിപ്പിടിച്ചതിന് ശേഷം കരഞ്ഞു.
ആ കണ്ണുനീര് എൻ്റെ നെഞ്ചിലേക്ക്, എൻ്റെ കുപ്പായത്തിലേക്ക് വീണു.
ആ കണ്ണുനീര് നെഞ്ചിലേക്ക്, കുപ്പായത്തിലേക്ക് സമയം അങ്ങനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു.
കുറേ സമയം അങ്ങനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു നിന്നു. പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു, സാരമില്ല, ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു.
പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു, സാരമില്ല.
അത് പരസ്യപ്പെടുത്തുന്നൊരു ഖൈറുമില്ല, ഞാൻ പരസ്യപ്പെടുത്താൻ തയ്യാറുമല്ല, ഞാനും ആറ്റാക്കുന്ന രഹസ്യമാണ്.
തയ്യാറുമല്ല, ഞാനും ആറ്റാക്കുന്ന രഹസ്യം.
പിന്നീട് പല ഘട്ടങ്ങളിലും ആ കാലത്ത് തന്നെ രഹസ്യമായി ആറ്റാക്ക സന്ദേശം പല വിവരങ്ങളും പല ആളുകളോടും പറഞ്ഞേക്കും, പലതും ചെയ്യും, ചെയ്യിപ്പിക്കും ഒക്കെ ചെയ്തിട്ടുണ്ട്.
പിന്നീട് പല ഘട്ടങ്ങളിലും ആ കാലത്ത് തന്നെ രഹസ്യമായി പല വിവരങ്ങളും പല ആളുകളോടും പറഞ്ഞേക്കും, പലതും ചെയ്യും, ഒക്കെ ചെയ്തിട്ടുണ്ട്.
പല കാര്യങ്ങളും. ഞാനതിനുശേഷം ആറ്റാക്കാൻ്റെ അടുത്ത് ചെന്നാൽ നിലത്ത് തറയിൽ ഇങ്ങനെ അവിടെ ആ റൂമിലേക്ക് കയറിക്കഴിഞ്ഞാൽ തറയിൽ ഇരിക്കും.
ഞാനതിനുശേഷം ആറ്റാക്കാൻ്റെ അടുത്ത് ചെന്നാൽ നിലത്ത് തറയിൽ അവിടെ ആ റൂമിലേക്ക് കയറിക്കഴിഞ്ഞാൽ തറയിൽ ഇരിക്കും.
എന്നിട്ട് ആ കാലിൽ രണ്ട് കാലും പിടിക്കും.
എന്നിട്ട് ആ കാലിൽ രണ്ട് കാലും പിടിക്കും.
മരണം വരെ ഞാൻ ഹൈദരലി ശിഹാബ് തങ്ങളുടെ മുന്നിൽ 2014-ന് ശേഷം ഞാൻ ഈ സംഭവത്തിന് ശേഷം, അത് അത്രയും വലിയ ഒരാൾക്ക് അതിന് കഴിയൂ.
മരണം വരെ ഞാൻ ഹൈദർ ശിഹാബ് തങ്ങളുടെ മുന്നിൽ 2014-ന് ശേഷം ഞാൻ ഈ സംഭവത്തിന് ശേഷം അത്രയും വലിയ ഒരാൾക്ക് കഴിയും.
ഞാൻ ബഹുമാനപ്പെട്ട ആറ്റാക്കയുടെ മുന്നിൽ പിന്നെ ഞാൻ ആറ്റാക്കൻ തന്നെ ഞാൻ വിളിച്ചിരുന്നത്.
ഞാൻ ബഹുമാനപ്പെട്ട ആറ്റാക്കയുടെ ആറ്റാക്കൻ തന്നെ ഞാൻ വിളിച്ചിരുന്നു.
എനിക്കൊരു ബാപ്പയാണ് ആറ്റാക്ക.
എനിക്കൊരു ബാപ്പയാണ്.
നിങ്ങൾക്ക് ഓരോരുത്തർക്കും അങ്ങനെയായിരിക്കും, പക്ഷെ എനിക്കൊരു പ്രത്യേക വാപ്പയായിരുന്നു.
നിങ്ങൾക്ക് ഓരോരുത്തർക്കും അങ്ങനെയായിരിക്കും, എനിക്കൊരു പ്രത്യേക വാപ്പയായിരുന്നു.
ആറ്റാക്കാൻ്റെ മുന്നിൽ കാലും പിടിച്ച്, കാലും രണ്ട് കാലിനും പിടിക്കും.
ആറ്റാക്കാന്റെ മുന്നിൽ കാലും ആ കാലിനെ ചുംബിക്കും, രണ്ട് കാലിനും ചുംബിച്ചിട്ടേ പോരും.
ചിലപ്പോൾ ആ കാലിനെ ചുംബിക്കും, രണ്ട് കാലിനും ചുംബിച്ചിട്ടേ പോരും. കസേരയിൽ പിന്നെ ഞാൻ ആറ്റാക്കാൻ്റെ കൂടെ ഞാൻ കസേരയിൽ ഏതെങ്കിലും വല്ല പരിപാടിയിൽ ഒരു അരച്ചന്തി വെച്ചിരുന്നെങ്കിലായി.
കസേരയിൽ പിന്നെ ഞാൻ ആറ്റാക്കാന്റെ കൂടെ ഞാൻ കസേരയിൽ ഏതെങ്കിലും വല്ല പരിപാടിയിൽ ഒരു അരച്ചന്തി വെച്ചിരുന്നെങ്കിലായി.
സ്വകാര്യമായ കാഴ്ചയിൽ ഞാൻ ആറ്റാക്കയുടെ മുന്നിൽ ഇരുന്നിട്ട് കസേരയിലും ഇരുന്നിട്ടില്ല, നിന്നിട്ടുമില്ല, ഞാൻ നിലത്തിരിക്കും.
സ്വകാര്യമായ കാഴ്ചയിൽ ഞാൻ ആറ്റാക്കട ഇരുന്നിട്ട് കസേരയിലും ഇരുന്നിട്ടില്ല, നിന്നിട്ടുമില്ല, ഞാൻ നിലത്തിരിക്കും.
ആ ഗുരുത്വം ഇന്നും എൻ്റെ കൂടെയുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ആ ഗുരുത്വം ഇന്നും എൻ്റെ കൂടെയുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
പിന്നെയും പല കാര്യങ്ങളുമുണ്ട്, ചിലതൊന്നും വെളിവാക്കുന്നതിൽ ഖൈറില്ലാത്തത് കൊണ്ട് ഞാൻ വെളിവാക്കുന്നില്ല.
പിന്നെ പല കാര്യങ്ങളുമുണ്ട്, ചിലതൊന്നും വെളിവാക്കുന്നതിൽ ഖൈറില്ലാത്തത് കൊണ്ട് ഒഴിവാക്കുന്നില്ല.
അത് അവിടുത്തെ മക്കൾക്കറിയും.
അത് അവിടുത്തെ മക്കൾക്കറിയാം.
ഞാനും ആറ്റാക്കയും തമ്മിലുള്ള ബന്ധം ബഹുമാനപ്പെട്ട മൊയ്ൻ അലി തങ്ങൾക്ക് അറിയും.
ആറ്റാക്കയും തമ്മിലുള്ള ബന്ധം മുഈൻ അലി തങ്ങൾക്ക് അറിയും.
അത് ഞാൻ വെളിവാക്കേണ്ട കാര്യവുമല്ല, ഞാനത് വെളിവാക്കുന്നതിൽ ഖൈറുമില്ല.
ഞാൻ വെളിവാക്കേണ്ട കാര്യവുമല്ല, ഞാനത് വെളിവാക്കുന്നതിൽ ഖൈറുമില്ല.
മരണം വരെയും അങ്ങനെയാണ്.
മരണം വരെയും
ഞാൻ ആ മനുഷ്യനെ മനസ്സിലാക്കുന്നത്.
ഞാൻ ആ മനുഷ്യനെ മനസ്സിലാക്കുന്നത് ആറ്റാക്കാന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരാളാണ്, അല്ലാഹു തന്ന ഒരു നിധിയാണ്.
ആറ്റാക്കാന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു വല്ലാത്ത ഒരാളാണ്, നമുക്ക് അള്ളാഹു തന്ന ഒരു നിധിയാണ്. ഞാൻ ഇന്ന് ഇങ്ങനെ ആറ്റാക്ക മരിക്കുന്ന സമയത്തുള്ള പ്രതികരണങ്ങൾ, പത്രത്തിൻ്റെ പ്രതികരണങ്ങൾ ഇങ്ങനെ ഇന്ന് വൈകുന്നേരം ഇപ്പം അങ്ങോട്ട് പോരാൻ ഒരുങ്ങിയപ്പോൾ പ്രതികരണങ്ങൾ ഇങ്ങനെ എടുത്തു നോക്കി.
ഞാൻ ഇന്ന് ഇങ്ങനെ ആറ്റാക്ക മരിക്കുന്ന സമയത്ത് പ്രതികരണങ്ങൾ, പത്രത്തിന്റെ പ്രതികരണങ്ങൾ ഇങ്ങനെ ഇന്ന് വൈകുന്നേരം പോരാൻ ഒരുങ്ങിയപ്പോൾ പ്രതികരണങ്ങൾ ഇങ്ങനെ എടുത്തു.
അപ്പൊ പ്രതികരണം ഇതാ, അല്ലാഹ് സുബ്ഹാനല്ലാഹ്, ചില പ്രതികരണങ്ങൾ ഞാൻ അത്ഭുതപ്പെടുകയാണ്.
അപ്പൊ പ്രതികരണം ഇതാ, പ്രതികരണങ്ങൾ ഞാൻ അത്ഭുതപ്പെടുക.
ചില പ്രതികരണങ്ങൾ ഞാനിങ്ങനെ ജനം ടി വിയുടെ പ്രതികരണമാണ്, അത് പറയേണ്ട ആവശ്യം.
ചില പ്രതികരണം ജനം ടിവിയുടെ പ്രതികരണം, പറയേണ്ട ആവശ്യം.
ജനം ടി വിയുടെ പ്രതികരണം, ജനം ടി വി ഒരിക്കലും ആറ്റാക്കയുടെ കൂടെ ഉണ്ടായിട്ടില്ല, ആറ്റാക്ക ജനം ടി വിയുടെ കൂടെയും ഉണ്ടായിട്ടില്ല.
ജനം ടിവിയുടെ പ്രതികരണം, ആറ്റാക്കയുടെ ടിവിയുടെ കൂടെയും
ഇതാ ജനം ടി വിയുടെ പ്രതികരണമാണെങ്കിൽ കേരള രാഷ്ട്രീയത്തിലെ സൗമ്യ സാന്നിധ്യം പാണക്കാട് ഹൈദർ ശിഹാബ് തങ്ങളുടെ
ജനം ടിവിയുടെ പ്രതികരണം, കേരള രാഷ്ട്രീയത്തിലെ സാന്നിധ്യം ശിഹാബ് തങ്ങളുടെ
വിയോഗത്തിൽ അനുശോചിച്ച് മുഖ്യമന്ത്രി.
വിയോഗത്തിൽ അനുശോചിച്ച്
ജനം ടി വിയുടെ സൈറ്റിലുണ്ട്.
ജനം ടിവിയുടെ സൈറ്റിലുണ്ട്.
ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ വിയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തി മുഖ്യമന്ത്രി പിണറായി.
ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ വിയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തി മുഖ്യമന്ത്രി പിണറായി.
കേരള രാഷ്ട്രീയത്തിലെ സൗമ്യ സാന്നിധ്യമായിരുന്നു തങ്ങൾ എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
കേരള രാഷ്ട്രീയത്തിലെ സൗമ്യ സാന്നിധ്യമായിരുന്നു തങ്ങൾ എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
മലപ്പുറം ജില്ലാ ലീഗ് അധ്യക്ഷൻ എന്ന നിലയിലും സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയിലും കേരള രാഷ്ട്രീയത്തിലെ സൗമ്യ സാന്നിധ്യമായിരുന്നു ഇക്കാലം അത്രയും അദ്ദേഹം.
മലപ്പുറം ജില്ലാ ലീഗ് അധ്യക്ഷൻ എന്ന നിലയിലും സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയിലും കേരള രാഷ്ട്രീയത്തിലെ സൗമ്യ സാന്നിധ്യമായിരുന്നു ഇക്കാലം അത്രയും അദ്ദേഹം.
പിന്നെ ഞാൻ വീണ്ടും നോക്കിയപ്പോൾ അതിനേക്കാൾ വലിയ അത്ഭുതകരമായ രസം എന്തെന്നാൽ
പിന്നെ ഞാൻ വീണ്ടും നോക്കിയപ്പോൾ അതിനേക്കാൾ വലിയ അത്ഭുതകരമായ രസം എന്തെന്നാൽ
ഇതേ വാക്ക് തന്നെയാണ് ഇന്ത്യൻ എക്സ്പ്രസും കൊടുത്തത്.
ഇതേ വാക്ക് തന്നെയാണ് ഇന്ത്യൻ എക്സ്പ്രസും കൊടുത്തത്.
ആറ്റാക്ക മരിച്ചതിന് നേരെ പിറ്റേ ദിവസം ഇന്ത്യൻ എക്സ്പ്രസിന്റെ സൈറ്റിൽ ഇപ്പോഴും ഉണ്ട് കേരള രാഷ്ട്രീയത്തിലെ സൗമ്യ സാന്നിധ്യം.
ആറ്റാക്ക മരിച്ചതിന്റെ നേരെ പിറ്റേ ദിവസം ഇന്ത്യൻ എക്സ്പ്രസിന്റെ സൈറ്റിൽ ഇപ്പോഴുണ്ട് കേരള രാഷ്ട്രീയത്തിലെ സൗമ്യ സാന്നിധ്യം.
ജനം TVയും അതന്നെ പറഞ്ഞു, സൗമ്യ സാന്നിധ്യം.
ജനം TVയും അതന്നെ പറഞ്ഞു, സൗമ്യ സാന്നിധ്യം.
ഈ വാക്കാണ് എല്ലാവരും ഉപയോഗിച്ചത്.
ഈ വാക്കാണ് എല്ലാവരും ഉപയോഗിച്ചത്.
മാതൃഭൂമിയും അതന്നെ പറഞ്ഞു, മനോരമ അത് പറഞ്ഞു, ഇന്ത്യൻ എക്സ്പ്രസ് അത് പറഞ്ഞു, പിന്നെ സ്വകാര്യ ചാനലുകൾ അത് പറഞ്ഞു.
മാതൃഭൂമിയും അതന്നെ പറഞ്ഞു, മനോരമ അത് പറഞ്ഞു, ഇന്ത്യൻ എക്സ്പ്രസ് അത് പറഞ്ഞു, പിന്നെ സ്വകാര്യ ചാനലുകൾ അത് പറഞ്ഞു.
സൗമ്യ സാന്നിധ്യം, സൗമ്യം,
സൗമ്യ സാന്നിധ്യം, സൗമ്യം,
സൗമ്യ സാന്നിധ്യം, കേരള രാഷ്ട്രീയത്തിന്റെ സൗമ്യ സാന്നിധ്യം ആയിരുന്നു ബഹുമാനപ്പെട്ട സയ്യിദ് ഹൈദർ ശിഹാബ് തങ്ങൾ എന്ന് പറഞ്ഞു.
സൗമ്യ സാന്നിധ്യം, കേരള രാഷ്ട്രീയത്തിന്റെ സൗമ്യ സാന്നിധ്യം ആയിരുന്നു ബഹുമാനപ്പെട്ട സയ്യിദ് ഹൈദർ ശിഹാബ് തങ്ങൾ.
ഈ സൗമ്യത എന്ന് പറഞ്ഞ സത്യത്തിൽ എന്താണ്?
സൗമ്യത എന്ന് പറഞ്ഞ സത്യത്തിൽ എന്താണ്?
അതാണ് സത്യത്തിൽ ആറ്റാക്കയിലൂടെ നമുക്ക് നഷ്ടപ്പെട്ടത്.
അതാണ് ആറ്റാക്കയിലൂടെ നമുക്ക് നഷ്ടപ്പെട്ടത്.
ആറ്റാക്കയുടെ ഏറ്റവും വലിയ പ്രത്യേകതയും അത് സൗമ്യ സാന്നിധ്യമാണ്.
ആറ്റാക്കയുടെ ഏറ്റവും വലിയ പ്രത്യേകതയും അത് സൗമ്യ സാന്നിധ്യം.
അതായത് ആ വ്യക്തിയെ ഒരാൾക്ക് നിഷേധിക്കാൻ കഴിയില്ല,
അതായത് ആ വ്യക്തിയെ ഒരാൾക്ക് നിഷേധിക്കാൻ കഴിയും,
സൗമ്യമായി മാത്രമേ പ്രതികരിക്കൂ.
സൗമ്യമായി മാത്രമേ പ്രതികരിക്കൂ.
ഇതൊരു നേതാവിന്റെ ഗുണവും.
നേതാവിന്റെ ഗുണവും, ഒരു നേതാവിന്റെ ഗുണം എന്ന് പറഞ്ഞാൽ എന്താ?
ഒരു നേതാവിന്റെ ഗുണം എന്ന് പറഞ്ഞാൽ എന്താ? സൗമ്യത. ഒരു പ്രഭാഷകന്റെ ഗുണവും ഒരു നേതാവിന്റെ ഗുണവും രണ്ടാണ്.
സൗമ്യത. ഒരു പ്രഭാഷകന്റെ ഗുണവും ഒരു നേതാവിന്റെ ഗുണവും രണ്ടാണ്.
നേതാവ് പ്രഭാഷകനുമല്ല, പ്രഭാഷകൻ നേതാവുമല്ല.
നേതാവ് പ്രഭാഷകനുമല്ല, പ്രഭാഷകൻ നേതാവുമല്ല.
നേതാവ് എന്നത് നീതി എന്ന വാക്കിൽ നിന്നുണ്ടായതാ.
നേതാവ് എന്നത് നീതി എന്ന വാക്കിൽ നിന്നുണ്ടായതാ.
നേതാവ്
നേതാവ്
നീതി നടപ്പിലാക്കി കൊടുക്കാൻ യോഗ്യതയുള്ളവൻ നേതാവ്.
നീതി നടപ്പിലാക്കി കൊടുക്കാൻ യോഗ്യതയുള്ളവൻ നേതാവ്.
അതാണ് ആ വാക്കിന്റെ ഉദ്ദേശ്യം.
അതാണ് ആ വാക്കിന്റെ ഉദ്ദേശം.
മലയാളം അങ്ങനെയാണത് മനസ്സിലാക്കുന്നത്.
മലയാളം അങ്ങനെയാണത് മനസ്സിലാക്കുന്നത്.
ഇപ്പൊ നേതാവിന്റെ മഹത്വം എന്ന് പറഞ്ഞാൽ എന്താ നേതാവിന്റെ മഹത്വം?
ഇപ്പൊ നേതാവിന്റെ മഹത്വം എന്ന് പറഞ്ഞാൽ എന്താ നേതാവിന്റെ മഹത്വം?
നേതാവിന്റെ മഹത്വം വിവേകത്വം.
നേതാവിന്റെ മഹത്വം വിവേകത്വം.
അമ്പിയാവിന്റെ പ്രത്യേകതയും വിവേകത്വമാണ്.
അമ്പിയാവിന്റെ പ്രത്യേകതയും വിവേകത്വമാണ്.
എന്തിനും പ്രതികരിക്കലല്ല, എന്തിനും പ്രതികരിക്കാതിരിക്കലുമല്ല.
എന്തിനും പ്രതികരിക്കലല്ല, എന്തിനും പ്രതികരിക്കാതിരിക്കലുമല്ല.
പ്രഭാഷകന്റെ കാര്യം എന്തെന്നാൽ സത്യം കണ്ടെത്തി പറയാന്നുള്ളതാണ്.
പ്രഭാഷകന്റെ കാര്യം എന്തെന്നാൽ സത്യം കണ്ടെത്തി പറയാന്നുള്ളതാണ്.
നേതാവിന്റെ പ്രത്യേകത അതല്ല, സത്യം കണ്ടെത്തി പറയലല്ല, സത്യം പറയാൻ പറയാതിരിക്കാം.
നേതാവിന്റെ പ്രത്യേകത അതല്ല, സത്യം കണ്ടെത്തി പറയലല്ല, സത്യം പറയാൻ പറയാതിരിക്കും.
അതേസമയത്ത് നേതാവിന്റെ മഹത്വം എന്ന് പറഞ്ഞാൽ സൊസൈറ്റിയെ മുഴുവനും യോജിപ്പിച്ച് കൊണ്ടുപോകുന്നില്ല, അതേ സമയത്ത് സത്യത്തിന്റെ കൂടെ നിൽക്കുകയും വേണം.
അതേസമയത്ത് നേതാവിന്റെ മഹത്വം എന്ന് പറഞ്ഞാൽ സൊസൈറ്റിയെ മുഴുവനും യോജിപ്പിച്ചു കൊണ്ടുപോകുന്നു, അതേ സമയത്ത് സത്യത്തിന്റെ കൂടെ നിൽക്കുകയും വേണം.
അതിൽ നേതാവിന് വളരെ പ്രയാസമുണ്ട്.
നേതാവിന് വളരെ പ്രയാസമുണ്ട്.
വല്ലാത്ത തൗഫീഖുള്ള ഒരു വ്യക്തിക്കല്ലാതെ നേതാവാകാൻ കഴിയില്ല.
വല്ലാത്ത തൗഫീഖുള്ള ഒരു വ്യക്തിക്കല്ലാതെ നേതാവാകാൻ കഴിയില്ല.
തൗഫീഖ് ഇല്ലാത്തവർ നേതാവായാൽ പ്രയാസങ്ങളുണ്ടാവും.
തൗഫീഖ് ഇല്ലാത്തവർ നേതാവായാൽ പ്രയാസങ്ങളുണ്ടാവും.
അത് ഒരു ദ്വയാർത്ഥത്തിൽ പറഞ്ഞ വാക്ക് അല്ല, നിങ്ങൾ അങ്ങനെ മനസ്സിലാക്കരുത്.
ഒരു ദ്വയാർത്ഥത്തിൽ പറഞ്ഞ വാക്ക് അല്ല, നിങ്ങൾ അങ്ങനെ മനസ്സിലാക്കരുത്.
അതിന് വല്ലാത്തൊരു ബഹുമാനപ്പെട്ട ഹൈദർ ശിഹാബിലൂടെ നമുക്ക് നേടാൻ കഴിയും.
അതിന് വല്ലാത്തൊരു ബഹുമാനപ്പെട്ട ഹൈദർ ശിഹാബിലൂടെ നമുക്ക് നേടാൻ കഴിയും.
എല്ലാവരും ഇപ്പൊ ജനം TV പോലും പറഞ്ഞല്ലോ സൗമ്യ സാന്നിധ്യം.
എല്ലാവരും ഇപ്പൊ ജനം TV പോലും പറഞ്ഞല്ലോ സൗമ്യ സാന്നിധ്യം.
അപ്പോൾ ഒരു നിറഞ്ഞ നേതാവ്,
അപ്പൊ ഒരു നിറഞ്ഞ നേതാവ്,
തുളുമ്പി ഒരു വാക്ക് പറയൂല,
തുളുമ്പി ഒരു വാക്ക് പറയൂല,
ആ മനുഷ്യനെ നിഷേധിക്കാനും കഴിയില്ല.
ആ മനുഷ്യനെ നിഷേധിക്കാനും കഴിയില്ല.